താരദമ്പതികളായ മാളവിക കൃഷ്ണദാസിനെയും ഭർത്താവ് തേജസിനെയും അറിയാത്തവർ തന്നെ കുറവായിരിക്കും. ഇരുവരും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. മാളവിക തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. മാളവികയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പായിരുന്നു താൻ ഗർഭിണിയാണ് എന്ന സന്തോഷ വാർത്ത ആരാധകർക്കായി മാളവികയും തേജസും പങ്കുവച്ചത്. ഏഴാം മാസമൊക്കെ ഇപ്പോൾ മാളവികയ്ക്ക് കഴിഞ്ഞു. പ്രസവം അടുക്കാറായി. ഇപ്പോൾ ഇതാ മാളവിക തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച പുത്തൻ റീലാണ് ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടിയത്. നിരവധി പേരാണ് മാളവികയ്ക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് കമന്റിലൂടെ എത്തിയത്. എന്നാൽ ഒരു വിഭാഗം മാളവികയ്ക്ക് ഉപദേശങ്ങൾ നൽകിക്കൊണ്ടും കമന്റുമായി എത്തി. രജനീകാന്ത് നായകനായെത്തുന്ന വേട്ടയ്യൻ എന്ന സിനിമയിലെ ഒരു ഗാനത്തിനോടൊപ്പമാണ് മാളവിക തന്റെ ഡാൻസ് വീഡിയോ ആരാധകർക്കായി പങ്കുവച്ചത്. താരത്തിന്റെ നൃത്ത വീഡിയോ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയും ചെയ്തു. ഗർഭിണിയായതിനു ശേഷം മാളവിക ഇതുവരെയായിട്ടും അങ്ങനെ ഡാൻസ് വീഡിയോകളൊന്നും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ താരം തന്റെ പുതിയ നൃത്ത വീഡിയോ ആണ് ആരാധകർക്കായി പങ്കുവച്ചത്. നിരവധി പേരാണ് താരത്തിന്റെ ഡാൻസിന് അഭിനന്ദനങ്ങൾ അറിയിച്ച് കമന്റുമായി എത്തിയത്. എന്നാൽ ഒരു വിഭാഗം നിറവയറിൽ ഇനി ഇങ്ങനെ ഡാൻസ് ചെയ്യരുത് എന്ന് ഉപദേശിച്ചിട്ടും എത്തുന്നുണ്ട്. ഡി ഫോർ ഡാൻസ് എന്ന ഒരൊറ്റ റിയാലിറ്റി ഷോയിലൂടെയായിരുന്നു മാളവികയെ ആരാധകർക്ക് ഏറെ പ്രിയപ്പെട്ടവളാക്കി മാറ്റിയത്. അതിലൂടെയായിരുന്നു താരത്തിന്റെ മിനി സ്ക്രീനിലേക്കുള്ള ചുവടുവെപ്പ്. പിന്നീട് നിരവധി റിയാലിറ്റി ഷോകളിൽ മാളവിക കൃഷ്ണദാസ് പങ്കെടുത്തിട്ടുണ്ട്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന നായിക നായകൻ എന്ന ഒരൊറ്റ റിയാലിറ്റി ഷോയിലൂടെയായിരുന്നു ഇന്ന് കാണുന്ന അത്രയ്ക്ക് ആരാധകരെ മാളവികയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചത്. നായിക നായകൻ എന്ന ഒരൊറ്റ റിയാലിറ്റി ഷോയിലൂടെയാണ് മാളവിക തന്റെ ഭർത്താവായ തേജസിനെ പരിചയപ്പെട്ടത്. ഇരുവരും പ്രണയത്തിലാവുകയും പിന്നീട് വിവാഹിതരാവുകയും ചെയ്തു. ഇന്ന് തേജസിനും മാളവികയ്ക്കും കൂടെ സോഷ്യൽ മീഡിയയിൽ നിരവധി ആരാധകരുമുണ്ട്. കൂടാതെ ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഡാൻസിംഗ് സ്റ്റാർസ് എന്ന പരിപാടിയിലും മാളവിക പങ്കെടുത്തിരുന്നു. ഇതിലൂടെയും താരത്തിന് നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. മാളവികയെ നിങ്ങൾക്കിഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.